Hey hello welcome back guys. ഈ മത്സരത്തിലെ സ്കോർ കാർഡ് ഒന്ന് ദഹിപ്പിക്കാൻ വേണ്ടി കുറച്ച് സമയമെടുത്തു. എനിക്ക് മനസ്സിലായില്ല എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. ടോസ് കിട്ടിയ ലക്നൗ സൂപ്പർ ജയന്റ്സ് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നു. ഓപ്പണറായിട്ടുള്ള ഡീകോക്കിൻ്റെ വിക്കറ്റ് നഷ്ടമാവുന്നു. അതോടൊപ്പം തന്നെ സ്റ്റോനിസിൻ്റെ വിക്കറ്റ് നഷ്ടമാവുന്നു. അതൊക്കെ നമുക്ക് സഹിക്കാം. ആ ഒരു വിക്കറ്റ് വീഴ്ചകൾക്ക് ശേഷം ഒരു മൂന്ന് ഓവർ വരെ വേണമെങ്കിൽ ഹിറ്റുകൾക്ക് പോവാതിരിക്കാം, പവർ പ്ലേയും കഴിയുന്നു. അതിനുശേഷവും ഹിറ്റുകൾക്ക് ശ്രമിക്കാതെ സ്ട്രഗിൾ ചെയ്യുകയാണ് അവിടെ കെ എൽ രാഹുൽ. ഇങ്ങനൊരാളെയാണ് അവിടെ വേൾഡ് കപ്പ് ടീമിലേക്ക് എടുക്കണമെന്ന് നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെ ചതിച്ച വലിയൊരു കാര്യമെന്ന് പറയുന്നത് ഇന്നത്തെ കെ എൽ രാഹുലിൻ്റെ പെർഫോമൻസ് ആയിരുന്നു ഉറപ്പിച്ച് പറയാം. ഇതിപ്പോൾ കെ എൽ ഇവിടെ ലക്നൗ എന്ത് ടോട്ടൽ അടിച്ചിരുന്നെങ്കിലും അവിടെ sun risers hyderabad ചേസ് ചെയ്യുമായിരുന്നു എന്നുള്ള വലിയൊരു ഫാക്ടറാണ്. പക്ഷേ എന്നിരുന്നാലും ആ ഒരു സ്കോർ കാർഡ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും എന്താണ് ഇന്ന് ലക്നൗവിന് വേണ്ടി അവരുടെ ക്യാപ്റ്റൻ ചെയ്തു വെച്ചതെന്ന്. അതായത് കൃണാൽ പാണ്ഡ്യയുടെ വിക്കറ്റ് വീഴ്ചയ്ക്കും ശേഷം ആയുഷ് ബറോഡി നിക്കോളാസ് പൂരൻ കൂട്ടുകെട്ടിലാണ് എട്ട് പോയിൻറ്റ് നാല് ഓവർ, അവസാനത്തെ എട്ട് പോയിൻറ്റ് നാല് ഓവറിലാണ് നൂറ് റൺസ് വരുന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ബാറ്റ് ചെയ്യാൻ പറ്റാത്ത ട്രാക്കല്ല, ഫസ്റ്റ് ഇന്നിങ്സിലും ബാറ്റ് ചെയ്യാൻ പറ്റാത്ത ട്രാക്കൊന്നും ആയിരുന്നില്ല. തിരിച്ചിറങ്ങി തിരിച്ചടിക്കാനിറങ്ങിയ അഭിഷേകിനും അതോടൊപ്പം തന്നെ ഹെഡിനും ഭ്രാന്തായതുപോലായിരുന്നു. എന്താണ് അവർ രണ്ടുപേരും കാണിച്ചത്? തമ്മിൽ തമ്മിൽ മനസ്സിലായിരുന്നു ആരടിക്കും ആരടിക്കും എന്നുള്ളത്. ഈ ഒരു ഒറ്റ മത്സരത്തിലെ ജയത്തോടു കൂടി, ഇത്രയും ബിഗ് ബിഗ് ആയിട്ടുള്ളൊരു ജയത്തോടു കൂടി തന്നെ sun risers hyderabad പോയിന്റ് ടേബിളിൽ മൂന്നാം സ്ഥാനത്തേക്ക് വന്നു. ചെന്നൈ സൂപ്പർ കിങ്സ് നാലാം സ്ഥാനത്തേക്കും ഡൽഹി അഞ്ചും ലക്നൗ സൂപ്പർ ജയന്റ്സ് ഇന്നത്തെ മത്സരത്തിലെ തോൽവിയും മൈനസ് നെറ്റ് റൺ റേറ്റും കൂടെ കൂടിയിട്ട് ആറാം സ്ഥാനത്തേക്ക് പോയിട്ടുണ്ട്. ഒയ്യോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലക്നൗവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഡൽഹി ഒരു നേരിയ സാധ്യത ഇപ്പം വെക്കുന്നുണ്ട്, അറിയില്ല എത്രത്തോളമാണ് എന്നുള്ളത്. പക്ഷേ എന്നിരുന്നാലും ഒരു നേരിയ സാധ്യത അവിടെ വെക്കുന്നുണ്ട്. ചെന്നൈ ഇനിയുള്ള മത്സരങ്ങളിൽ ജയിച്ചില്ലെങ്കിൽ ഒരു നേരിയ സാധ്യത ഡൽഹിക്ക് അവിടെ കാണുന്നുണ്ട്. പക്ഷേ എന്നാലും ഇമ്മാതിരി ഒരു ജയം ഞാൻ പ്രതീക്ഷിച്ചില്ല. നെറ്റ് റൺ റേറ്റ് ഈ ഒരു മത്സരത്തിലെ ജയത്തോടു കൂടി തന്നെ പൂജ്യം പോയിൻറ്റ് പ്ലസ് ആണ്, പ്ലസ് പൂജ്യം പോയിൻറ്റ് നാനൂറിന് മണ്ടയിലേക്ക് പോയിരിക്കുകയാണ്. ഉയ്യോ, മൈനസിൽ കിടന്ന നെറ്റ് റൺ റേറ്റ് ആണ്. അമ്മാതിരി അടിയല്ലേ രണ്ടുപേരും കൂടെ അടിച്ചത്. ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു തീരുമാനം തന്നെയായിരിക്കണം നെറ്റ് റൺ റേറ്റ് വലിയൊരു വെല്ലുവിളി ആവുമെന്നുള്ളത് വ്യക്തമായ ഒരു തീരുമാനമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു ബിഗ് ഹിറ്റുകളിലേക്ക് അവർ പോയതും അങ്ങനെ ഈ ഒരു മത്സരം ജയിച്ചത്. എൻ്റെ പൊന്നെ, എന്നാലും സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ബോളിംഗ് സൈഡിൻ്റെ കാര്യം എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. മനോഹരമായിട്ടായിരുന്നു ഇന്ന് ബോൾ ചെയ്തത്. അതോടൊപ്പം തന്നെ എടുത്ത് പറയേണ്ടതാണ് ലക്നൗവിൻ്റെ ബോളിംഗ് സൈഡ് മനോഹരം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല അതിനെക്കുറിച്ച്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ പോയ കളി ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. It's me ഓരോ സൈനിക്. Bye bye guys.